കുടുംബശ്രീ സിഡിഎസിന്റെ നേതൃത്വത്തിലുള്ള കഞ്ഞിക്കുഴിയിലെ വെസൽ ബാങ്കിന്റെ ഉദ്ഘാടനം നടന്നു.
ആശയത്തിന്റെ വ്യാപനത്തിനുള്ള സാധ്യതയുമായിട്ടാണ് ഞാൻ മടങ്ങാൻ. മറ്റുള്ളവരോട് കഞ്ഞിക്കുഴിയെക്കുറിച്ച് വാതോരാതെ പറയാൻ കഞ്ഞിക്കുഴിക്കാർ ആവശ്യമായ കാര്യങ്ങൾ സംഭാവന ചെയ്യും, ആശയങ്ങൾ സംഭാവന ചെയ്യും, പ്രവർത്തന പരിപാടികൾ സംഭാവന ചെയ്യും. കഞ്ഞിക്കുഴി ഈ സംസ്ഥാനത്തിന് ശ്രദ്ധ പിടിച്ചുപറ്റാൻ സഹായിച്ചത് ഇവിടുത്തെ ജനകീയ പങ്കാളിത്തത്തോടു കൂടിയുള്ള കാർഷിക വികസന പ്രവർത്തനങ്ങൾ. കൃഷിയെ ജനങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ജീവനോപാധിയാക്കി മാറ്റുകയും നമ്മുടെ സുരക്ഷിത ഭക്ഷണത്തിനും ഭക്ഷ്യസുരക്ഷയ്ക്കും ഒരു പഞ്ചായത്തിന് എന്ത് ചെയ്യാൻ കഴിയും എന്ന് കഞ്ഞിക്കുഴി ഈ സംസ്ഥാനത്തെ പഠിപ്പിച്ചു. ആ പുതിയ ആശയങ്ങൾക്ക് തീപ്പൊരി കൊടുക്കാൻ കഴിയുന്ന ഒരു ഭരണ നേതൃത്വം ഇവിടെ ഉണ്ട് എന്നുള്ളതാണ്. ആശയങ്ങൾ സ്വയംഭൂവായി ഉണ്ടാവില്ലല്ലോ. ആശയങ്ങൾ, പ്രത്യേകിച്ചും വികസന ആശയങ്ങൾ, പുതിയ പുതിയ നൂതനമായ ആശയങ്ങൾ പുതിയ ആലോചനയിൽ നിന്നും ചിന്തയിൽ നിന്നുമാണ് രൂപപ്പെടുത്തുന്നത്. അങ്ങനെ രൂപപ്പെടുത്തുന്ന ആശയങ്ങളെ മൂർത്തമാക്കി പ്രയോഗവൽക്കരിക്കുന്നതും അതിൽ നിന്ന് പാഠം ഉൾക്കൊണ്ടുകൊണ്ട് പുതിയ പുതിയ കറക്ഷൻസിലൂടെ പുതിയ പുതിയ മേഖലകളിലേക്ക് കടക്കുക.
ചടങ്ങുകളിൽ ഹരിതചട്ടം പാലിക്കുവാൻ പ്ലേറ്റുകളും ഗ്ലാസുകളും മറ്റു പാത്രങ്ങളും മിതമായ നിരക്കിൽ വാടകയ്ക്ക് വാങ്ങാൻ കഴിയുന്ന സംരംഭമാണ് വെസൽ ബാങ്ക്. ഡിസ്പോസിബിൾ പാത്രങ്ങളുടെയും ഗ്ലാസുകളുടെയും ഉപയോഗം ഇല്ലാതാക്കുന്നതിനും മാലിന്യമുക്തത്തിനായി പഞ്ചായത്ത് നടപ്പാക്കുന്ന കമനീയം കഞ്ഞിക്കുഴി എന്ന പദ്ധതി പ്രവർത്തനം കൂടുതൽ ശക്തിപ്പെടുത്തുവാനുമാണ് വെസൽ ബാങ്ക് കുടുംബശ്രീ സിഡിഎസ് ആരംഭിച്ചത്. റെജി പുഷ്പാംഗദൻ, ആതിര, സുമ ബാലചന്ദ്രൻ എന്നീ കുടുംബശ്രീ അംഗങ്ങളാണ് വെസൽ ബാങ്കിന് നേതൃത്വം നൽകുന്നത്. വെസൽ ബാങ്കിന്റെ ഉദ്ഘാടനം സോഷ്യൽ ഓഡിറ്റ് സംസ്ഥാന ഡയറക്ടർ ഡോക്ടർ എൻ രമാകാന്തൻ നിർവഹിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഗീതാ കാർത്തികേയൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. സിഡിഎസ് ചെയർപേഴ്സൺ സുനിത സുനിൽ സ്വാഗതം പറഞ്ഞു. പഞ്ചായത്ത് vice president advocate M Santhosh Kumar, standing committee ചെയർമാൻമാരായ ബൈരഞ്ജിത്ത്, S Jyothimol, C K Pushpangadan, Faizy V Eranad, Joshimon, Rajani Ravipalan, Pushpavalli എന്നിവർ സംസാരിച്ചു. വരും നാളുകളിൽ എല്ലാ വാർഡുകളിലെയും കുടുംബശ്രീ എഡിഎസുകളിലേക്കും വെസൽ ബാങ്കിന്റെ ബ്രാഞ്ചുകൾ രൂപീകരിക്കുമെന്ന് പഞ്ചായത്ത് അംഗങ്ങൾ പറഞ്ഞു.
അണ്ടാവും ഉരുളിയുമടക്കമുള്ള നിരവധിയായ പാത്രങ്ങൾ ഈ മുറിക്കകത്ത് വിശ്രമിക്കുകയാണ്. നമുക്കത് മിതമായ നിരക്കിൽ നമ്മുടെ ആവശ്യക്കാരുടെ കൈകളിലേക്ക് എത്തിക്കാൻ പോകുന്നു. നേരത്തെ നമ്മുടെ പ്രിയങ്കരിയായ പ്രസിഡന്റ് സൂചിപ്പിച്ചതുപോലെ ഹരിത കേരളം എന്ന മഹത്തായ ആശയത്തിന്റെ പൂർണ്ണതയിലേക്ക് നാം കടന്നുകൊണ്ടിരിക്കുകയാണ്. കമനീയം കഞ്ഞിക്കുഴി.
ശുചിത്വത്തിന്റെ കഞ്ഞിക്കുഴിയുടെ പേരാണ് കമനീയം കഞ്ഞിക്കുഴി. വൈവിധ്യമാർന്ന പരിപാടികൾ നാം ഒരുക്കി കമനീയം കഞ്ഞിക്കുഴിയുമായി ബന്ധപ്പെട്ട്. വീടൊരുക്കം നമ്മൾ നടത്തിയ പരിപാടിയാണ്. കുടുംബാംഗങ്ങൾ കൂട്ടമായി ചേർന്ന് വീടും പരിസരവും വൃത്തിയാക്കിയ ഒരു കാലം വീടൊരുക്കം എന്ന പേരിൽ നമ്മൾ നടത്തി. അഴുക്കുമാറ്റാം അഴകാക്കാം എന്ന മുദ്രാവാക്യം നമ്മുടെ പ്രിയപ്പെട്ട വാർഡ് മെമ്പർ CK ശോഭനനാണ് ആ മുദ്രാവാക്യം മുന്നോട്ട് വെച്ചത്. അഴുക്കുമാറ്റാം അഴകാക്കാം. 5000-ത്തിന് ഏറെ കുടുംബശ്രീ പ്രവർത്തകർ, തൊഴിലുറപ്പുകാർ, രാഷ്ട്രീയ പ്രവർത്തകർ, സന്നദ്ധ സംഘടനാ പ്രവർത്തകർ ഒരു ദിവസം അണിനിരന്നു കഞ്ഞിക്കുഴിയിൽ. അതൊരു മാറ്റമായിരുന്നു. 18 വാർഡുകളിലായി 5000-ത്തിലേറെ ആൾക്കാരെ അണിനിരത്തിക്കൊണ്ട് നമ്മൾ നടത്തിയ മാലിന്യമുക്തവുമായി ബന്ധപ്പെട്ട് നടത്തിയ പരിപാടി. നമ്മൾ തീരുമാനിച്ചത് കഞ്ഞിക്കുഴിയിലെ 395 കുടുംബശ്രീകളും പൂന്തോട്ടം നിർമ്മിക്കണം.